ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിൽ ഈശ്വര പദവി കൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന ഒരേയൊരു ഗ്രഹമായ ശനി നിലവിൽ തന്റെ സ്വക്ഷേത്രമായ കുംഭരാശിയിലാണ് സഞ്ചരിക്കുന്നത്. ശനി 2.5 വർഷക്കാലമാണ് ഒരു രാശിയിൽ സഞ്ചരിക്കുക. എന്നാൽ ചില ഘട്ടങ്ങളിൽ ശനി പുറകോട്ടും സഞ്ചരിക്കാറുണ്ട്. ഗ്രഹങ്ങളുടെ പുറകോട്ടുള്ള സഞ്ചാരത്തെ വക്രഗതി എന്നാണ് ജ്യോതിഷത്തിൽ വിളിക്കുക. കുറച്ചു മാസങ്ങളായി ശനിയും വക്രഗതിയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ 30 ജൂൺ 2024 മുതൽ ശനി പുറകോട്ട് സഞ്ചരിക്കുവാൻ തുടങ്ങി. എന്നാൽ 4 മാസമായുള്ള ഈ വക്രസഞ്ചാരം നിർത്തി ശനി നവംബർ 18-ാം തീയതി മുതൽ വീണ്ടും മുന്നോട്ട് അഥവാ നേർരേഖയിൽ സഞ്ചാരം തുടങ്ങിയിരിക്കുന്നു. തൽഫലമായി ചില രാശിക്കാർക്ക് ഈ സഞ്ചാരം വളരെയേറെ നേട്ടങ്ങളെയും സൗഭാഗ്യങ്ങളെയും നേടിക്കൊടുക്കുന്നു. പ്രധാനമായും 5 രാശിക്കാർക്കാണ് ശനിയുടെ ഈ നേർരേഖയിലൂടെയുള്ള പ്രയാണം വളരെ അനുകൂലമായി ഭവിക്കുന്നത്. ആ രാശിജാതർ ആരെല്ലാമാണ് എന്നും അതിലെ നക്ഷത്രജാതർ ആരെല്ലാമാണ് എന്നുമാണ് ഇന്ന് നാം ഇവിടെ വസ്തുനിഷ്ഠമായി വിശകലനം ചെയ്യുന്നത്. ഏറ്റവും ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും വന്നുചേരുന്ന രാശിക്കാരുടെ ക്രമത്തിലാണ് ഇവിടെ നാം വിശകലനം ചെയ്യുന്നത്. ആദ്യമായി ശനിയുടെ ഈ നേർരേഖയിലുള്ള സഞ്ചാരത്താൽ ഏറ്റവും ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും വന്നുചേരുന്ന രാശിക്കാർ മേടക്കൂറുകാരാണ്. അശ്വതി, ഭരണി, കാർത്തിക, കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മേടക്കൂറുകാരുടെ 11-ാം ഭാവത്തിലാണ് ശനി നിലവിൽ സഞ്ചരിക്കുന്നത്. 11-ാം ഭാവം എന്നത് സർവാഭീഷ്ടസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. ശനി 11-ൽ സഞ്ചരിക്കുന്നത് വളരെ സൗഭാഗ്യങ്ങളെ നൽകുന്നു. എന്നാൽ 11-ാം ഭാവത്തിൽ വക്രഗതിയിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ശനി പ്രതികൂലമായ ഫലങ്ങളെ ഈ കൂറുകാർക്ക് നൽകിയിരുന്നു. എന്നാൽ ആ ശനി തന്റെ വക്രസഞ്ചാരം ഉപേക്ഷിച്ച് നേർരേഖയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുമ്പോൾ ഏറ്റവും നല്ല കാലവും തൽഫലമായി ഗുണാനുഭവങ്ങളും സൗഭാഗ്യങ്ങളും ഈ കൂറുകാർക്ക് വന്നുചേരുന്നു. രാജയോഗപ്രദമായ നേട്ടങ്ങൾ നൽകുന്ന കാലമാണ് ശനി 11-ൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുക. പ്രധാനമായും സാമ്പത്തികമായ പ്രതിസന്ധികൾ എല്ലാം ഒഴിയും. അതുമാത്രമല്ല, സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയും 11-ൽ കൂടി ശനി നേർരേഖയിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നു. ശനിയുടെ വക്രഗതിക്കാലത്ത് ഇവർക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്ന സംരംഭങ്ങൾ, ഉദ്യമങ്ങൾ എന്നിവയ്ക്ക് പുതുജീവൻ വയ്ക്കുകയും അവ ലക്ഷ്യത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. കൂടാതെ ഇവർ മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ, പ്രവർത്തികൾ എന്നിവയെല്ലാം ഈ സമയത്ത് പൂവണിയുകയും ചെയ്യുന്നു. ശാരീരികവും മാനസികവും ആയ സൗഖ്യം ഇവർക്ക് വന്നുചേരും. കുടുംബത്തിലും കർമ്മമേഖലയിലും എല്ലാം ശോഭനമായ കാലമായിരിക്കും ഇത്. ബിസിനസ്സിൽ ഏറെ പുരോഗതിയും ലാഭവും നാൾക്കുനാൾ ഇവർക്ക് വന്നുചേരും. ഔദ്യോഗിക രംഗത്ത് അംഗീകാരം, പ്രശംസ, സമൂഹത്തിൽ നല്ല പേര്, ജനസമ്മിതി എന്നിവയും ശനി 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്നതാണ്.
ശനി എന്നത് മേടക്കൂറുകാരുടെ 10-ാം ഭാവാധിപനും 11-ാം ഭാവാധിപനും കൂടിയാകുന്നു. 10-ാം ഭാവം എന്നത് കർമ്മഭാവം ആകുന്നു. അപ്പോൾ കർമാധിപൻ ഏറ്റവും ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് കർമ്മരംഗത്ത് വളരെയേറെ നേട്ടങ്ങൾ, ഉന്നതി, പുരോഗതി, പ്രമോഷൻ എന്നിവയെ എല്ലാം നൽകുന്നു. തൊഴിൽ തേടുന്നവർക്ക് വളരെ നല്ല അവസരങ്ങൾ ഈ സമയത്ത് ലഭിക്കുന്നു. കൂടാതെ ശനി ഈ കൂറുകാരുടെ ധനാഗമഭാവം, സർവാഭീഷ്ടസ്ഥാനം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്ന 11-ാം ഭാവത്തിന്റെ അധിപൻ കൂടിയാകയാൽ ഈ കൂറുകാർക്ക് ധനപരമായി വളരെ നേട്ടങ്ങൾ, സർവകാര്യവിജയം എന്നിവയെല്ലാം ഈ സമയത്ത് വന്നു ചേരും. ശനിയുടെ നേർരേഖയിലുള്ള സഞ്ചാരഫലമായി വളരെയേറെ നേട്ടങ്ങളും അനുകൂലമായ ഫലങ്ങളും വന്നു ചേരുന്ന രണ്ടാമത്തെ രാശിക്കാർ കന്നിക്കൂറുകാരാണ്. ഉത്തരമുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ 6-ാം ഭാവത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. എന്നാൽ കുറച്ചു മാസങ്ങളായി ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നതിന്റെ ഫലമായി ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ ശനി നൽകിയിരുന്നു. എന്നാൽ ആ വക്രസഞ്ചാരം അവസാനിപ്പിച്ച് ശനി നേർരേഖയിൽ സഞ്ചരിക്കുന്നതിന്റെ ഫലമായി ഈ കൂറുകാർക്ക് വളരെയധികം നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നു. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, ചെലവുകൾ, പാഴായി പോകുന്ന യാത്രകൾ, അലച്ചിലുകൾ, ദുരിതങ്ങൾ, ശാരീരിക മാനസികമായ ക്ലേശങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. എന്നാൽ ഈ കൂറിൽ കൂടി ശനി നേർരേഖയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുമ്പോൾ അത് ശ്രേഷ്ഠമായ ഫലങ്ങളെ നൽകുന്നു. പ്രധാനമായും ശത്രുവിജയം നൽകുന്നു. ശത്രുക്കൾ എല്ലാം ഈ സമയത്ത് നിഷ്പ്രഭർ ആകുന്നു. ശനി ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഏത് പ്രതിസന്ധികളെയും നേരിട്ട് തോൽപ്പിക്കുവാനുള്ള ആത്മബലം, ഊർജം എന്നിവ ഇവർക്ക് ലഭിക്കുന്നു. കൂടാതെ ഏത് പ്രവർത്തികളിൽ ഏർപ്പെട്ടാലും അവയെല്ലാം വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിച്ചേരുന്നു. കടബാധ്യതകൾ, രോഗം എന്നിവയിൽ നിന്നെല്ലാം ഇവർക്ക് മോചനം ലഭിക്കുന്നു. ഉണർവ്, ഉന്മേഷം എന്നിവയെല്ലാം ശനി ആറാം ഭാവത്തിൽ കൂടി നേർരേഖയിൽ സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് വന്നുചേരും. നേതൃപാടവം, നായകത്വം എന്നിവ ഇവർക്ക് വളരെയധികം വർദ്ധിക്കുന്നതിനാൽ ഇവർക്ക് ഔദ്യോഗിക രംഗത്ത് ഏറെ ശോഭിക്കാനും ആകുന്നു. കുടുംബത്തിൽ ഏറെ സന്തോഷം, ക്ഷേമം, ഐശ്വര്യം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകും. ശനി എന്നത് കന്നിക്കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും ആറാം ഭാവാധിപനും ആകുന്നു. അഞ്ചാം ഭാവം എന്നത് ബുദ്ധി, ഓർമ്മ, സന്താനം, വിവേകം, ജ്ഞാനം, വിദ്യ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, കടങ്ങൾ, രോഗങ്ങൾ എന്നിവയെയും കുറിക്കുന്നു. അഞ്ചാം ഭാവാധിപൻ ആകയാൽ അത് സന്താനങ്ങൾക്ക് വളരെ അഭിവൃദ്ധി, പഠനത്തിൽ മികവ് എന്നിവയും ആറാം ഭാവാധിപൻ ആകയാൽ അത് ശത്രുനാശം, വിജയം, രോഗമുക്തി, കടങ്ങളിൽ നിന്നും മോചനം എന്നിവയും ഈ കൂറുകാർക്ക് നൽകുന്നു. മൂന്നാമതായി ശനിയുടെ ഈ നേർരേഖയിലുള്ള സഞ്ചാരഫലമായി ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന രാശിക്കാർ ധനുക്കൂറുകാരാണ്. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ധനുക്കൂറിൽ വരുന്നത്. ശനി ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവം എന്നത് ശനിയുടെ വളരെ ഇഷ്ടഭാവം ആകുന്നു എന്ന് അറിയുക. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, പരാക്രമഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു.
ഈ ഭാവത്തിലൂടെ ശനി നേർരേഖയിൽ സഞ്ചരിക്കുമ്പോൾ അത് വളരെ അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. എന്നാൽ കുറച്ചു മാസങ്ങളായി ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നതിന്റെ ഫലമായി ഈ കൂറുകാർക്ക് ധനപരമായ പ്രതിസന്ധികൾ, മനക്ലേശം, സാമ്പത്തികമായ ക്ലേശങ്ങൾ തുടങ്ങിയ പ്രതികൂലമായ ഫലങ്ങൾ അനുഭവിക്കേണ്ടി വന്നിരിക്കാം. എന്നാൽ ശനി നേർരേഖയിൽ സഞ്ചരിക്കുന്നതിന്റെ ഫലമായി വക്രഗതീയ ദോഷങ്ങൾ ഇവർക്ക് നീങ്ങുന്നു. തൽഫലമായി ഇവർക്ക് ശനി ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകുകയും ചെയ്യുന്നു. ബന്ധുഗുണം, സഹോദരഗുണം, സുഹൃത്തുക്കളുമായി ഏറെ നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, നേതൃഗുണം എന്നിവയെല്ലാം നൽകുന്നു. ഉണർവ്, ഓജസ്, ആത്മവിശ്വാസം, ആത്മബലം, ധൈര്യം എന്നിവയും മൂന്നിൽ സഞ്ചരിക്കുന്ന ശനി ഇവർക്ക് നൽകുന്നു. ഏത് പ്രതിസന്ധികളെയും ഇവർ ചെറുത്ത് തോൽപ്പിക്കുന്നു. ഏത് വിഷമാവസ്ഥകളെയും ഇവർ നയപരമായി നേരിടുന്നു. ശത്രുക്കൾ പോലും ഇവരുടെ മിത്രങ്ങളായി ഈ സമയത്ത് മാറുന്നു. കർമ്മരംഗത്ത് ഇവരുടെ പ്രവർത്തനശൈലിയും ഊർജവും മേലധികാരികളുടെ പ്രശംസയ്ക്കും അംഗീകാരത്തിനും ഇട നൽകുന്നു. ശനി എന്നത് ധനുക്കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും മൂന്നാം ഭാവാധിപനും ആകുന്നു. 2 എന്നത് ധനസ്ഥാനമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. അതായത് ധനുക്കൂറുകാർക്ക് ധനാധിപനായ ഗ്രഹമാണ് ശനി. ആ ശനി അനുകൂലഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ധനത്തിന് പുഷ്ടി, സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മോചനം, ധനാഭിവൃദ്ധി, ധനാഗമം എന്നിവയെല്ലാം ഉണ്ടാകുന്നു. മൂന്നാം ഭാവമായ സഹോദരഭാവത്തിന്റെയും അധിപനായ ശനി സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധം, ആത്മവിശ്വാസം, ഊർജം എന്നിവയെയും നൽകുന്നു. നാലാമതായി ശനിയുടെ ഈ നേർരേഖയിൽ ഉള്ള സഞ്ചാരത്തിന്റെ ഫലമായി ഗുണാനുഭവങ്ങൾ വന്നു ഭവിക്കുക മിഥുനക്കൂറുകാർക്കാണ്. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഈശ്വരകടാക്ഷം, പിതൃപുണ്യം, ധർമ്മചിന്തകൾ, ഗുരുകടാക്ഷം എന്നിവയെയും ഒൻപതാം ഭാവം കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നതിന്റെ ഫലമായി ഈ കൂറുകാർക്ക് ചില തടസ്സങ്ങൾ, കാലതാമസം, പരാജയങ്ങൾ, നിർഭാഗ്യം എന്നിവയെല്ലാം കുറച്ചു മാസങ്ങളായി ഇവരെ അലട്ടിക്കൊണ്ടിരുന്നു. എന്നാൽ ശനി നേർരേഖയിൽ സഞ്ചരിക്കുന്നതിന്റെ ഫലമായി ഈ കൂറുകാർക്ക് ഈശ്വരകടാക്ഷം, ഭാഗ്യം, പിതൃപുണ്യം എന്നിവയെല്ലാം പൂർവാധികം ശോഭയോടെ ലഭിക്കുന്നു. പിതൃപുണ്യം ഉണ്ടാകുമ്പോൾ കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം എന്നിവ ഉണ്ടാകും. കൂടാതെ ഈശ്വരകടാക്ഷവും ഗുരുപുണ്യവും ഉണ്ടാകുമ്പോൾ മനസ്സിൽ ധർമ്മചിന്തകളും സാത്വികമായ മനോഭാവവും ഉണ്ടാകുന്നു. ക്ഷേത്രദർശനം, തീർത്ഥാടനം എന്നിവയിലൂടെ ആത്മീയമായ ഉന്നതി ഇവർക്ക് ഉണ്ടാകും. വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും കർമ്മരംഗത്തും സാമൂഹിക രംഗത്തുമെല്ലാം ഇവർക്ക് സൽപ്പേരും നേട്ടങ്ങളും അംഗീകാരവും ലഭിക്കും. ഭാഗ്യാഭിവൃദ്ധിയാൽ സാമ്പത്തികമായ ഉന്നതിയും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം ഇവർക്ക് ഉണ്ടാകും. ബിസിനസ്സിൽ പുരോഗതിയും ലാഭവും വന്നു ചേരും. എന്നാൽ ഒരു കാരണവശാലും ഇവർ പ്രലോഭനങ്ങളിൽപ്പെട്ട് ധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കരുത്. അങ്ങനെ വരുമ്പോൾ അത് ഇവർക്ക് തിരിച്ചടികൾ നൽകുമെന്നും ഓർക്കുക.
അഞ്ചാമതായും അവസാനമായും ശനി നേർരേഖയിൽ സഞ്ചരിക്കുന്നതിന്റെ ഫലമായി നേട്ടങ്ങൾ ലഭിക്കുന്ന രാശിക്കാർ തുലാക്കൂറുകാരാണ്. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലാണ് നേർരേഖയിൽ ശനി സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധിശക്തി, പൂർവപുണ്യം, ജ്ഞാനം, വിദ്യ, ഉപാസനാമൂർത്തി എന്നിവയെയും ഈ അഞ്ചാം ഭാവമാണ് സൂചിപ്പിക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ അത് പൂർണ്ണമായും ഗുണാനുഭവങ്ങളെ നൽകില്ല. പഠനത്തിൽ ചില പ്രതിസന്ധികൾ, തടസ്സം, സന്താനങ്ങൾക്ക് ചില മനപ്രയാസങ്ങൾ എന്നിവയെല്ലാം അഞ്ചിലെ ശനി നൽകാം എന്നാണ് പറയുക. എന്നാൽ ഈശ്വരകടാക്ഷം, പിതൃപ്രീതി, ഉപാസനാമൂർത്തികൾ, കുടുംബദേവതകൾ എന്നിവരെ പ്രീതിപ്പെടുത്തുമ്പോൾ അതിന്റെ ഫലമായി ഈ കൂറുകാർക്ക് ദോഷങ്ങൾ നാമമാത്രം ആകുകയും ഗുണാനുഭവങ്ങൾ ഏറെ വർദ്ധിക്കുകയും ചെയ്യും. അതിനാൽ ശനി ഈ അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന വേളയിൽ ചീത്ത കൂട്ടുകെട്ട്, അതുമൂലം ധർമ്മഭ്രംശം എന്നിവയ്ക്കൊന്നും ഇടവരുത്താതെ ഇരിക്കുക. കൂടാതെ ശനി എന്നത് ഈ കൂറുകാരുടെ നാലാം ഭാവത്തിന്റെയും അഞ്ചാം ഭാവത്തിന്റെയും അധിപനാകുന്നു. നാലാം ഭാവം എന്നത് മാതാവ്, കുടുംബം എന്നിവയെയും അഞ്ചാം ഭാവം എന്നത് സന്താനം, വിദ്യ, പൂർവ്വപുണ്യം എന്നിവയെയും സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ഈശ്വരാരാധന, സാത്വികമായ ചിന്തകൾ എന്നിവ വളർത്തുമ്പോൾ അത് കുടുംബത്തിൽ ക്ഷേമം, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം, സ്നേഹം, സമാധാനം, സന്തോഷം എന്നിവയെ എല്ലാം നൽകും. തടസ്സങ്ങൾ, വിഘ്നങ്ങൾ എന്നിവ ദൂരീകൃതം ആകുകയും ചെയ്യും. അപ്പോൾ നവംബർ 18-ാം തീയതി മുതൽ ശനി നേർരേഖയിൽ സഞ്ചരിക്കുന്നതിന്റെ ഫലമായി മേൽപ്പറഞ്ഞ 5 രാശിക്കാർക്കും വളരെയേറെ ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും ഭാഗ്യാനുഭവങ്ങളും വന്ന് ഭവിക്കും. ഓരോ ജാതകത്തിലും നിൽക്കുന്ന ശനിയുടെ ക്ഷേത്രബലം, ഭാവബലം, ശുഭ പാപയോഗങ്ങൾ എന്നിവയ്ക്കനുസരിച്ച് മേൽപ്പറഞ്ഞ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാം. 2025 മാർച്ച് 29-ാം തീയതി വരെയും ഈ ഫലങ്ങൾ ഉണ്ടാകും. തുടർന്ന് ശനി കുംഭരാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഓരോ രാശിജാതർക്കും ശനി നൽകുന്ന ഫലങ്ങളിൽ സാവധാനം മാറ്റം വരികയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരാനുഗ്രഹങ്ങൾ നേർന്നുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.